കൂത്താട്ടുകുളം നഗരസഭാ ഭരണത്തിൽ ആശങ്കയിലായി CPM. CPM വിമത കൗൺസിലർ കലാ രാജു UDFുമായി സഹകരിച്ചതോടെയാണ് ഭൂരിപക്ഷം നഷ്ടമാകുന്നത്. എന്നാൽ കലാരാജു വിപ്പ് ലംഘിക്കാത്തത് CPM പ്രതീക്ഷ നൽകുന്നതാണ്.
ഞാൻ ഇവരുടെ ഒപ്പമുണ്ട്. അതെ, എന്റെ പ്രതിഷേധം
അപ്പൊ എന്തായാലും ചെയർപേഴ്സണെതിരെ UDF അംഗങ്ങൾ നടത്തിയ അവിശ്വാസത്തിൽ തന്നെയാണ് കലാരാജു ഉള്ളത്.
ഞാൻ ഉള്ളത്. അതെ,
അപ്പൊ ഇനി മുതലുള്ള അങ്ങയുടെ രാഷ്ട്രീയ നിലപാട് UDFിനൊപ്പമാണ്.
മിക്കവാറും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത ഇപ്പൊ. അതെ
ഇവരുടെ സമരത്തിനൊപ്പം നിൽക്കുകയാണ്.
അതെ അതെ അതെ, കാരണം എന്റെ സംഭവമാണല്ലോ ഇവിടെ പറഞ്ഞത്.
തങ്ങളുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണോ ഇത്?
അതെ അതെ അതെ, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്, ഉറച്ചു നീക്കുക.
എന്നാലും ഉറച്ചു നിൽക്കുകയാണ്.
തട്ടിക്കൊണ്ടുപോകലിനു ശേഷം കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ യോഗവും ഭരണപ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളത്തിലാണ് പിരിഞ്ഞത്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഭരണം നഷ്ടമാകുമെന്ന ആശങ്കയിലാണ് CPM. 25 അംഗ കൗൺസിലിൽ 13 പേർ LDFിനും 11 പേർ UDFിനൊപ്പവുമാണ്. ഒരു സ്വതന്ത്രനുമാണ് കക്ഷിനില. എന്നാൽ CPM വിമത കൗൺസിലർ കലാരാജുവും സ്വതന്ത്ര അംഗത്തിന്റെയും പിന്തുണ നിലവിൽ UDFിനൊപ്പമാണ്. ഈ സാഹചര്യത്തിൽ ഭരണം നഷ്ടമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണെങ്കിലും ഒരു വട്ടം അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചാൽ പിന്നെ അവതരിപ്പിക്കാനുള്ള കാലയളവ് 6 മാസമാണെന്നുള്ളതാണ് ഒരു ആശ്വാസം മാത്രമാണ് നിലവിൽ LDFിനുള്ളത്. എന്നാൽ UDFിനൊപ്പമാണ് എന്ന് കലാരാജു പറയുമ്പോഴും രാഷ്ട്രീയമായി UDFിനൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതുമില്ല. ഇതും LDFിന് ആശ്വാസം പകരുന്നുണ്ട്. എന്നാലും കൂത്താട്ടുകുളത്തെ ഭരണം LDFിന് തുലാസിലാണ്. അഖിൽ പാലോട്ടുമഠം, ജനം, കൊച്ചി.